പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നാം 22-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഗസ്ത്യ കമ്പു കൗണ്ഡിന്യൗ രാജേന്ദ്രശ്ചോള വംശജ അശോക പുഷ്യമിത്രശ്ച ഖാരവേല സുനീതിമാൻ. നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ഖാരവേലൻ 2.5 നൂറ്റാണ്ടോളം മഗധയിലെ നന്ദ മൗര്യവംശങ്ങളുടെ അക്രമത്തിൽ തകർന്ന് അടിമകളായി വീര്യം കെട്ട് പോയിരുന്ന കലിംഗ രാജ്യത്തെയും ഭാരതത്തെ ആകമാനവും ഉയർത്തിയ വീരനും ജനക്ഷേമ തൽപരനുമായിരുന്നു ഖാരവേലൻ. യുധിഷ്ഠിരനു ശേഷം ധർമ്മരാജൻ എന്നു പേരുകേട്ട ചക്രവർത്തിയാണ് ഖാരവേലൻ. അശോക ചക്രവർത്തിക്ക് ശേഷം മൗര്യ സാമ്രാജ്യം ക്ഷയിച്ചപ്പോൾ കലിംഗദേശത്ത് നിയോഗിക്കപ്പെട്ടിരുന്ന ചേതി രാജാവ് സ്വയം സ്വതന്ത്രനായി പ്രഖ്യാപിച്ചു. ആ വംശത്തിൽ മഹിമേഘവാഹനന്റെ പുത്രനായി ക്രിസ്തുവിനു മുമ്പ് 2009 ഖാരവേലൻ, ഈ വാക്കിന്റെ അർത്ഥം കൊടുങ്കാറ്റ് എന്നാണ്, അദ്ദേഹം ജനിച്ചത്. ജനനത്തിനു മുമ്പ് തന്നെ മഹാനായ ചക്രവർത്തിയാകുമെന്ന് പ്രവചനമുണ്ടായിരുന്നതിനാൽ തകർന്നു തരിപ്പണമായി കിടക്കുന്ന തന്റെ രാജ്യത്തെ രക്ഷിക്കാൻ പിറന്ന ബാലനായി കരുതി ഖാരവേലന് മികച്ച തരത്തിലുള്ള അസ്ത്രശസ്ത്ര വിദ്യയാണ് രാജാവ് നൽകിയത്. 14-ാം വയസ്സിൽ യുവരാജാവായി ഭരണമാരംഭിച്ച ഖാരവേലൻ കുറച്ചു കാലത്തിനുള്ളിൽ മഹാരാജാവായി. മഹാമേഘവാഹനന്റെ കാലത്ത് ആക്രമണത്തിലും കൊടുങ്കാറ്റിലും തകർന്നടിഞ്ഞ തലസ്ഥാനവും നഗരങ്ങളും തുറമുഖങ്ങളും ഗ്രാമങ്ങളുമാണ് ഖാരവേലന് കിട്ടിയത്. സൈന്യം മനോബലം തകർന്ന് പരാജയഭീതി നിറഞ്ഞതായിരുന്നെങ്കിൽ ജനങ്ങൾ അടിമത്തവും ദുരിതവും മാത്രമാണ് തങ്ങളുടെ വിധിയെന്ന് കരുതിയിരുന്നവരാണ്. ക്രിസ്തുവിന് മുമ്പ് 195 മുതൽ 170 വരെ ഭരിച്ച ഖാരവേലൻ ഇതെല്ലാം മാറ്റിയെടുക്കുവാൻ ശ്രമം തുടങ്ങി. ഫാത്തിം ഗുഫ, ആനഗുഹ, ഭുവനേശ്വറിനടുത്ത് ശിലാലിഖിതമനുസരിച്ച് ഒന്നാം വർഷം കൊടുങ്കാറ്റും അശോകനും തകർത്ത തന്റെ തലസ്ഥാനം പുതുക്കി പണിതു. രണ്ടാം വർഷം തടാകങ്ങളും മറ്റു ജലസ്രോതസ്സുകളും നിർമ്മിച്ച് ജനങ്ങളെ സന്തുഷ്ടരാക്കി. വ്യാപാര രംഗത്ത് വൻ പുരോഗതി കൈവരിച്ചു. കലിംഗത്തെ വ്യാപാരികൾ കിഴക്കനേഷ്യ, ചൈന, ഇന്തോനേഷ്യ മുതലായ മുഴുവൻ നാടുകളിലും സമുദ്രവ്യാപനത്തിന്റെ കുത്തക നേടി. പിന്നെ ഖാരവേലന്റെ ശ്രദ്ധ തിരിഞ്ഞത് സൈന്യത്തിന്മേലായിരുന്നു. നാവികസേനയും കരസൈന്യവും ശക്തിപ്പെടുത്തി അദ്ദേഹം ആദ്യം ആക്രമിച്ചത് തന്റെ അയൽ രാജ്യമായ ശതകർണിയുടെ രാജ്യമാണ്. രാജസൂയം നടത്തി പേരും സമ്പത്തും നേടിയിരുന്ന ശതകർണിയെ തോൽപ്പിച്ച് ഖാരവേലൻ നേടിയത് 3 നേട്ടങ്ങളാണ്. ഒന്ന്, തൻ്റെ സാമ്രാജ്യം കൃഷ്ണ നദി വരെ വികസിപ്പിച്ചു. 2, വൻ സമ്പത്ത് നേടി. 3, തന്നേക്കാൾ പതിന്മടങ്ങ് ശക്തനായ രാജാവിനെ തോൽപ്പിച്ച് മറ്റു രാജാക്കന്മാരിൽ ഭയവും തൻ്റെ ജനങ്ങളിൽ ആത്മവിശ്വാസവും വളർത്തി. അതിനിടയിൽ കല്ലുകടി പോലെ വന്ന രതിക ഭോജക സൈന്യങ്ങളുടെ വിദ്യാദി രാതിവാസിലെ ആക്രമണം അദ്ദേഹം പരാജയപ്പെടുത്തി. ആ രാജാക്കന്മാരെ മാപ്പു നൽകി തിരിച്ചയച്ചു. കലിംഗ നിവാസികൾക്കായി നിർമ്മിച്ച കനാൽ തകർന്നു കിടന്നിരുന്നു. അത് പുനർനിർമ്മിച്ച് ജലസേചനം വഴി കൃഷി വ്യാപകമാക്കി. കൂടാതെ നികുതി ഇളവുകൾ നൽകി കൃഷിയും വ്യാപാരവും പുരോഗമിച്ചു. അശോക ചക്രവർത്തി കലിംഗത്തിനേൽപ്പിച്ച ആഘാതത്തിനു പകരം വീട്ടാനായി പിന്നീട് അദ്ദേഹം ചിന്ത തുടങ്ങി. അതിനായി രാജഗീർ ആക്രമിച്ചു കീഴടക്കിയപ്പോഴേക്കും വടക്ക് പടിഞ്ഞാറെ അതിർത്തിയിൽ നിന്നും യവന ആക്രമണത്തിന്റെ വാർത്ത വന്നു. ഗ്രീക്ക് രാജാവ് ദിമിത്രസ് ആയിരുന്നു ആക്രമണകാരി. പരസ്പരം കണക്കു തീർക്കൽ പിന്നീടാവാം എന്ന് ചിന്തിച്ച് കലിംഗ സൈന്യവും മഗധ സൈന്യവും ഒന്നിച്ച് ഗ്രീക്കുകാരെ നേരിട്ടു. അതോടെ ഗ്രീക്ക് ആക്രമണം പാടെ അവസാനിച്ചു. ക്രിസ്തുവർഷം 326 അലക്സാണ്ടർ ആക്രമിച്ച ആക്രമണം മുതൽ 140 വരെ ഭാരതത്തിനും ഈ ഗ്രീക്കുകാരുടെ ആക്രമണം ഭീഷണിയായിരുന്നു. അതിനിടയിൽ ദക്ഷിണ രാജ്യമായ പാണ്ഡ്യർ കലിംഗം ആക്രമിച്ചു. പിതുണ്ട തുറമുഖം കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. കലിപൂണ്ട ഖാരവേലൻ അവരെ തോൽപ്പിച്ചോടിപ്പിക്കുക മാത്രമല്ല, പുതുണ്ട നഗരം തകർത്ത് അവിടെ ഉഴുതുമറച്ചു. പിന്നെയും വടക്കോട്ട് തിരിഞ്ഞ് തക്ഷശിലയും നേപ്പാളും കീഴടക്കി. പിന്നെയും മഗധക്കെതിരെ തിരിഞ്ഞപ്പോൾ ബൃഹദ്ദത മിത്രൻ എന്ന മഗധരാജാവ് കീഴടങ്ങൽ സന്ധി ചെയ്ത് ആക്രമണം ഒഴിവാക്കി. കലിംഗ രാജാവിന് കപ്പവും നേരത്തെ അപഹരിച്ച ജൈന പ്രതിമകളും തിരിച്ചു നൽകി. അംഗരാജാവും ഖാരവേലനുമായി സന്ധി ചെയ്ത് തിരിച്ച് കലിംഗത്തെത്തിയ ഖാരവേലൻ ഒരു വർഷത്തെ വിജയാഘോഷമാണ് നടത്തിയത്. പാവപ്പെട്ടവർക്കൊക്കെ വീട് വെച്ച് കൊടുത്ത ശേഷം അദ്ദേഹം തനിക്ക് വേണ്ടി മഹാവിജയം എന്ന് പ്രസാദം പണിതു. പാണ്ഡ്യരാജാവിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കരുതി പാണ്ഡ്യരാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തി. തൻ്റെ സാമന്തനായി ഭരിച്ചുകൊള്ളുവാൻ പാണ്ഡ്യരാജാവിനെ അനുവദിച്ചു. വടക്കു നിന്നുള്ള സൈന്യത്തിന്റെ മുന്നിൽ തെക്കൻ രാജാക്കന്മാരുടെ ആദ്യ പരാജയമായിരുന്നു അത്. ഇങ്ങനെ കന്യാകുമാരി മുതൽ തക്ഷശില വരെയുള്ള അഖണ്ഡ ഭാരത സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായി ഖാരവേലൻ ക്രിസ്തുവിനു മുമ്പ് 170 വരെ രാജ്യം ഭരിച്ചു. പ്രജാക്ഷേമ തൽപരനായിരുന്ന രാജാവ് ജൈനമതത്തിന്റെ ഉദ്ധാരണത്തിനു വേണ്ടിയും പ്രയത്നിച്ചു. അദ്ദേഹം വിളിച്ചു ചേർത്ത സാധുക്കളുടെ യോഗം ജൈനമതത്തിന് പുത്തൻ ഉണർവ് നൽകി. മറ്റു മതങ്ങളോട് ഒരു എതിർപ്പും ഖാരവേല ചക്രവർത്തിയുടെ ഭരണത്തിൽ ഉണ്ടായിരുന്നില്ല. ഭാരതമാകെ ഭരിച്ച ഈ ചക്രവർത്തിയുടെ അനന്തരഗാമികളെപ്പറ്റി ചരിത്രരേഖകളിൽ പരാമർശമില്ല. ഖാരവേലന്റെ ജീവചരിത്രം പോലും വേണ്ടത്ര വിസ്തരിച്ച് പ്രതിപാദിക്കപ്പെട്ടിട്ടില്ല. ഭാവി ചരിത്ര ഗവേഷകർ ഈ കുറവ് പരിഹരിക്കണമെന്ന് ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. അഖണ്ഡ ഭാരതം എന്ന സങ്കല്പത്തിൽ ഈ രാഷ്ട്രത്തെ ഭരിച്ച മഹാത്മാവായിരുന്നു ഖാരവേലൻ. ആ ഖാരവേലനെ നാം സാദരം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.